ധർമ്മടം ഐലൻഡിലാണ് വന്നിരിക്കുന്നത്.
അതാ ഓന് പരിചയപ്പെടുത്തി കൊടുക്കാരാന്നു.
ഇതെന്റെ അനിയനാണ് അനൂപ്.
ആ, എന്നെല്ലാം കാണിച്ചു കൊടുക്ക. നടന്നോ നടന്നോ.
കളിക്കാനുള്ള സ്ഥലമല്ലേ.
നീ മുമ്പ് വേഗം നടക്ക്, സ്പീഡിൽ.
അപ്പൊ നമുക്ക്
ഓരോ ഇത് കാണിച്ചു കൊടുക്കുന്നേ.
നമുക്ക് നടക്കാം ഗൈസ്.
ഇതാണ് നമ്മളെ ധർമ്മടം റിസോർട്ട്. ഞാൻ റിസോർട്ടിൽ വീഡിയോ കഴിഞ്ഞ ഇതിൽ വിഷുവിന് എടുത്തായിരുന്നു. അപ്പം ഞാൻ കാണിച്ചെന്നായിരുന്നു. അപ്പോൾ അവിടുന്ന് അന്ന് ഇരുടായതുകൊണ്ടൊന്നും കാണാൻ പറ്റിയിട്ടില്ല. അടുക്ക ഒരു മിനിറ്റ്. ഇതാണ് നമ്മളെ
ഗൈസ്, നമ്മൾ വെള്ളം വരുന്ന കുളമാണ് ഈ കാണുന്നത്.
ഇതാണ്, ഇതാ ഇതാ.
ഗൈസ്, ഇവിടെ കളിക്കാൻ അങ്ങോട്ട്
നിന്നെ കാണുന്നില്ല. ആ, പറ, പറഞ്ഞോ.
നമുക്ക് അങ്ങോട്ട്.
അല്ല, ഇതിൽ പറ, നമ്മൾ എങ്ങോട്ടാ പോന്നെന്ന് പറ.
നമ്മളിപ്പോ കിഡ്സ് ഐലൻഡിലേക്കാണ് പോകുന്നത്.
ഗൈസ്, നല്ലൊരു മഞ്ഞ പൂവുണ്ട്. അല്ലേ? അല്ലേ? ഇതാണ് നമ്മളെ റിസോർട്ട്. ഇവിടെ പിന്നെ ഇത് ബീച്ച് ഫെസ്റ്റിവലെല്ലാം കാണണ്ടേന്ന് ഗൈസ്. അടിപൊളിയാണ്. ഗൈസ്, ദാ അനഘും ദേവും അങ്ങോട്ട് പോകുന്നുണ്ട്, നടക്കുന്നുണ്ട്. ഇന്നാൾ കുറവാണ് ഗൈസ്. ബാ ബാ ബാ. നിക്ക് നിക്ക്, സിമെന്റ് വരട്ടെ. ഇപ്പൊ വരെ വീഡിയോ.